ഹർഷ, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്ത് അവിടെ ദീപ്തി മേരി വർഗീസ് മേയർ ആവില്ല. അവിടെ മറ്റൊരാൾ മിനിമോളല്ലേ, മിനിമോളാണ് മേയർ ആവുക എന്ന് പറയുന്നത്.
ഉം.
തിരുവനന്തപുരത്തെ അവസ്ഥ എന്താണ്?
തിരുവനന്തപുരത്തും ഇത്തരത്തിൽ ആര് മേയർ ആകുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. B J P B J P അതൊക്കെ ഒരു സർപ്രൈസ് ആയി വെച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി ആരാകുമെന്നുള്ളത് പുറത്തുവിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ശ്രീലേഖയാണോ അതോ രാജേഷാണോ അതോ അത് മറ്റേതെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് അവിടെ മേയർ ആക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ കണ്ടതുപോലെ തന്നെ ദീപ്തി മേരി വർഗീസ് ആകുമെന്ന് പലരും പ്രതീക്ഷിച്ചു, അവർ പോലും പ്രതീക്ഷിച്ചു. അവസാന നിമിഷം അവർ പോലും അറിയാതെ മറ്റൊരു മേയറെ മറ്റൊരു വ്യക്തിയെ മേയർ ആക്കുന്നതാണ് നമ്മൾ കണ്ടത്. മാധ്യമങ്ങൾ വഴിയാണ് ദീപ്തി മേരി വർഗീസ് ആരാണ് മേയർ എന്നുള്ളത് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കണം ചിലപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ കാണാൻ പോകുന്നത്.
അല്ല, തിരുവനന്തപുരത്ത് നോക്കൂ, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി മേയറായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വി വി രാജേഷിന്റെ പേരും ആർ ശ്രീലേഖ I P എസിന്റെ പേരുമൊക്കെ ഉയർന്നു കേട്ടിരുന്നു. സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്ന പാറ്റൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പ്രസ് ക്ലബിന്റെ മുൻ ഭാരവാഹിയായിട്ടുള്ള കുമാര എനിക്കൊന്ന് കുമാരപുരത്താണ് തോന്നുന്നു, കുമാരപുരം വാർഡിൽ നിന്ന് മുന്നൂറ് വോട്ടുകൾക്ക് അധികം ജയിച്ചു വന്നത് അദ്ദേഹം നിർണായക ശക്തിയാവുമെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ ഉയരുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് പല മുന്നണികളുമായി ചർച്ച നടത്തി ആരുമായി എന്താണ് ഒരു താല്പര്യം അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ആരെയും സമീപിച്ചിട്ടില്ല. രണ്ട് മുന്നണികളും ഇരു മുന്നണികളും ഇത്തരത്തിൽ താനുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാർഡിലെ ജനങ്ങൾ എന്താണോ പറയുന്നത് അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക. ചിലപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് രാധാകൃഷ്ണനെ കൊണ്ടുവരണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അത്തരത്തിലൊരു കാര്യം മുന്നോട്ട് വെച്ചാൽ അൻപത് സീറ്റുകളാണുള്ളത്, ഒരു സീറ്റുകൾ ഉണ്ടെങ്കിലേ കേവല ഭൂരിപക്ഷം തികയ്ക്കാനുള്ള സാഹചര്യം തികയുള്ളൂ.
അതെ,
മറ്റൊരു സാധ്യത നേരത്തെ അവിടെ ചൂണ്ടിക്കാട്ടിയിരുന്നത് അവിടെ യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് ഇന്ത്യ സഖ്യം പോലൊരു സഖ്യം ഭരിക്കുമെന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ നിരീക്ഷണമൊക്കെ വന്നിരുന്നു. പക്ഷേ
പക്ഷെ അതിന് പൂർണ്ണമായും ഈ രണ്ട് മുന്നണികളും തള്ളുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എൽ ഡി എഫും യു ഡി എഫും ഇതിനെതിരെ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ മേയർ സ്ഥാനാർത്ഥിയെ രണ്ടു കൂട്ടരും ഓരോ വ്യക്തികളെ നിർത്താൻ തീരുമാനിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ശബരിനാഥും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ആർ പി ശിവജിയുമാണ് സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാൽപ്പത് വർഷത്തോളമായി ഇടത് ഭരിച്ചുകൊണ്ടിരുന്ന തലസ്ഥാന നഗരി അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോ ബി ജെ പിയുടെ കയ്യിലേക്ക് വന്നതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സന്തോഷവും ആ ഒരു നേട്ടവും അവർ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം അത് സത്യപ്രതിജ്ഞയിൽ തന്നെ പ്രകടമായിരുന്നു. അവരവിടെ ഗണഗീതം പാടുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്.
അതെ,
പല രീതിയിലുള്ള എന്താണ് സത്യപ്രതിജ്ഞാ വാചകം ആറ്റുകാലമ്മയുടെ പേരിൽ, പത്മനാഭ സ്വാമി സ്വാമിയുടെ പേരിൽ, അതേപോലെ അയ്യപ്പന്റെ പേരിൽ, ശബരിമലയുടെ പേരിൽ, ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ഒരു എന്താണ് സത്യപ്രതിജ്ഞ രീതികൾ അവിടെ കാണുന്നുണ്ട്.
ശബരിമല അയ്യപ്പന്റെ പേരിൽ. അതെ
അപ്പൊ ബി ജെ പി എന്തായാലും അരയും തലയും മുറുക്കി ഭരണം നിലനിർത്തുമെന്നുള്ളൊരു, എന്തായാലും ബി ജെ പി തന്നെ ഭരിക്കും. ആറ് മാസത്തിനുള്ളവർക്ക് കേവല ഭൂരിപക്ഷം എന്താണ് തെളിയിച്ചാൽ മതി എന്നുള്ളൊരു മറ്റൊരു സാങ്കേതിക സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മേയറായിട്ട് രാധാകൃഷ്ണന്റെ പേരും പരിഗണനയിലുണ്ട്. അദ്ദേഹവും സ്ഥാനാർത്ഥിയായി നിൽക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു.
അതെ. പക്ഷെ ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ ഒരു ഇത്ര ഇത്രത്തോളം സസ്പെൻസ് നൽകിക്കൊണ്ട് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം.
ബി ജെ പി
കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഈ ഇതൊരു നേട്ടമാണെങ്കിൽ പോലും കേരളം ഒട്ടാകെ എടുത്താൽ അവർക്ക് കോട്ടം മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത് ശതമാനത്തിൽ നിന്നും അത് പതിനാറ് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഇടിവ് തന്നെയാണ്. പക്ഷേ തിരുവനന്തപുരം കയ്യിൽ കിട്ടി, തലസ്ഥാനം കയ്യിൽ കിട്ടി എന്നുള്ള ആ ഒരു ആവേശം അവരുടെ വലിയ രീതിയിലുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആര് മേയർ ആകും എന്ന് പറയുമ്പോൾ ആർ ശ്രീലേഖയെ, ഇപ്പം ശ്രീലേഖയെ സംബന്ധിച്ച് ആദ്യത്തെ വനിതാ I P എസുകാരിയായിരുന്നു, ഡി ജി പി റാങ്കോട് കൂടിയ വനിതാ I P എസുകാരി എന്നൊക്കെയുള്ള വലിയ പട്ടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ആദ്യ വനിതാ മേയർ എന്നുള്ള ഒരു സ്ഥാന പദവി കൂടി ആർ ശ്രീലേഖയ്ക്ക് വരും. അങ്ങനെ വന്നാൽ തന്നെയും അത് ബി ജെ പിക്ക് ഒരു പൊൻതൂവലായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിട്ടുള്ളതും ഇത്തരത്തിലാണ് വാർത്തകൾ വന്നിട്ടുള്ളതും. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ആ ഇനിയിപ്പോ വി വി രാജേഷ് ആണോ വരുന്നത് എന്നുള്ള ഒരു സംശയം, അല്ലെങ്കിൽ വി വി രാജേഷ് വരാനാണ് സാധ്യത കൂടുതൽ എന്നൊക്കെ പറയപ്പെടുന്നത്. പണ്ടാരോ ചോദിച്ചതുപോലെ ഇനിയിപ്പോൾ പട്ടിചത്താൽ ആര് കുഴിച്ചിടും, അല്ലെങ്കിൽ ആര് വരും ആർ ശ്രീലേഖ ആയാൽ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നില നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് ഇതിൽ ഇവര് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ശബരിനാഥൊക്കെ അത്രത്തോളം തിരുവനന്തപുരത്ത് അത്രത്തോളം ഒരു അടിത്തറയുള്ള ഒരു വ്യക്തി തന്നെയാണ്. സ്വാഭാവികമായും ഈ ഒരു മേയർ സ്ഥാനാർത്ഥിക്ക് ഇനിയൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനൊരു സാധ്യത മുന്നിൽ കാണേണ്ടതില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതുന്നത്. അതായത് ബി ജെ പി വ്യക്തമായ ലീഡുണ്ട്, ഒരു സീറ്റുകൾ മാത്രമാണ് വേണ്ടത്, അവർ തന്നെ ഭരിക്കും. അതായത് നാൽപ്പത് വർഷത്തിനടുപ്പിച്ച് ഇത്തരത്തിലുള്ളൊരു ഭരണം അവർ മുന്നിൽ കാണുമ്പോൾ അവർക്ക് വ്യക്തമായ പ്ലാനോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ
ഒരഭിപ്രായം അവിടുന്ന് ലോക്കലി അല്ലെങ്കിൽ പ്രാദേശിക തലത്തിൽ വരുന്ന അഭിപ്രായം വി വി രാജേഷ് തന്നെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരും, വി വി രാജേഷിനായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സീറ്റ് ആറ് മാസത്തിനുള്ളിൽ കേവല ഭൂരിപക്ഷം തെളിയിക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിയുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ആറ് മാസത്തെ കാലയളവുണ്ട്. പക്ഷേ ഇപ്പോൾ രാധാകൃഷ്ണൻ ആർക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് വലിയൊരു ചോദ്യമായി അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ വാർഡിലെ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. ചിലപ്പോൾ അദ്ദേഹം ഒരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ബി ജെ പി പിന്തുണ മൊത്തം അദ്ദേഹത്തിന് ലഭിക്കുകയാണെങ്കിൽ, ബി ജെ പിയുടെ സംഘടനാപരമായിട്ടുള്ള അവരുമായിട്ട് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തുകയാണെങ്കിൽ ചിലപ്പോൾ പറയാൻ കഴിയില്ല, അത് അപ്രതീക്ഷിത ട്വിസ്റ്റ് ആയിരിക്കും. തിരുവനന്തപുരം പോലൊരു കോർപ്പറേഷനിൽ ബി ജെ പി ഒരു സ്വതന്ത്രനെ മേയറാക്കുമോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത് അവർ വലിയ ക്യാൻവാസിൽ പിടിച്ചെടുത്ത് അവർക്ക് സംസ്ഥാനത്ത് പറഞ്ഞു നിൽക്കാൻ കഴിയുന്നത്, നേരത്തെ ഹർഷ സൂചിപ്പിച്ചതുപോലെ ഇരുപത് ശതമാനത്തിൽ നിന്ന് നാല് ശതമാനം ഇടിവ് സംഭവിച്ച് പതിനാറ് ശതമാനത്തിലെ വോട്ട് ഷെയർ കുറഞ്ഞൊരു സാഹചര്യത്തിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന വലിയൊരു മുന്നേറ്റം നടത്തിയ സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്.
അതെ
അവിടെ ബി ജെ പിയുടെ ഒരാളല്ലാതെ ഒരു സ്വതന്ത്രനെ പരീക്ഷിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും ഇവിടെ അവശേഷിക്കുകയാണ്. എന്തായാലും ഇരുപത്തി ആറാം തീയതി വരെ ഇതിനുവേണ്ടി കാത്തിരുന്നേ പറ്റൂ. പക്ഷെ കോൺഗ്രസും സി പി എമ്മും കൃത്യമായി അവർ ഒരു അലയൻസിനില്ല എന്ന് വി ഡി സതീശനും അതേപോലെ തന്നെ എം വി ഗോവിന്ദൻ മാഷും സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
തുറന്നു പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ അവരുടെ വോട്ടുകൾ അവർ ഇപ്പോൾ എന്താണ് ഒരു മുന്നണി സംവിധാനത്തിൽ സി പി എമ്മിനുള്ള വോട്ടുകൾ സി പി എമ്മിന് മേയർ സ്ഥാനാർത്ഥിക്കും. നേരത്തെ ബി ജെ ബി ജെ പിയുടെ വി വി രാജേഷ് എന്ന് പറഞ്ഞ് ആദ്യഘട്ടങ്ങളിലെ പ്രചരണം ഉണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച മേയർ സ്ഥാനാർത്ഥി ശബരിനാഥായിരുന്നു.
പക്ഷെ അങ്ങനെ ആയിരുന്നു ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരത്തിൽ മേയർ സ്ഥാനാർത്ഥി ശബരിനാഥ് ആണ് എന്ന് പറയുമ്പോഴും, പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും അതിന് മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മേയർ സ്ഥാനാർത്ഥിയെ ഇന്ന് കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിക്കും എന്ന് പറയുമ്പോൾ അവിടെ ശബരിനാഥിന് പകരം മറ്റാര് എന്നുള്ളൊരു ചോദ്യം കൂടിയല്ലേ ഉയർന്നു വരുന്നത്?
അല്ല, തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. വൈഷ്ണയുടെ പേരുകൾ ഉൾപ്പെടെ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. വേറെ അവിടുന്ന് ഇപ്പം കുന്നുകുഴി വാർഡിൽ നിന്ന് ജയിച്ചു വന്ന മേരി പുഷ്പം പോലെയുള്ള കൗൺസിലർമാർ അവിടെയുണ്ട്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ അദ്ദേഹം മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കൊണ്ടതിന് പകരം അദ്ദേഹം ഒരു കൗൺസിലറായിട്ട് നിന്നുകൊണ്ട് ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തിരുവനന്തപുരത്ത് നിന്നോ ആറ്റിങ്ങൽ നിന്നോ ജനവിധി നേടാൻ, അതായത് ആറ് എം പിമാർ മാറി നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അവിടേക്ക് ശബരിനാഥ് വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അവിടുന്ന് മത്സരിച്ച് ജയിക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം അത്തരത്തിൽ ഉയർത്തിക്കാട്ടിയാൽ അപ്പോൾ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യം വീണ്ടും കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലയിൽ നേരിടേണ്ടി വരുമുള്ളതിനാൽ അതിലൊരു ഒരു പുനർചിന്തനം നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇപ്പോൾ വൈഷ്ണയ്ക്ക് ഒരു കോൺഗ്രസ് ഒരു പുതുമുഖ ഇത് ഇവരെ പുതുമുഖത്തെ വെച്ച പോലെ തന്നെ വൈഷ്ണയെ പോലെ ഒരു വ്യക്തിയെ വെച്ചുകൊണ്ട് സി പി എം ഒരുപാട് ഘട്ടത്തിൽ രാഷ്ട്രീയപരമായി ആക്രമിച്ച് മത്സരിക്കാൻ പോലും സമ്മതിക്കാത്ത ആളായി ചിത്രീകരിച്ചെടുത്ത വ്യക്തിയാണ് വൈഷ്ണ.
അതെ, കേരളമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയായി മാറിയ.
അത് ചർച്ച ചെയ്താണ് കോടതി പോലും രാഷ്ട്രീയം കളിക്കരുതെന്ന് പറയുന്ന വൈഷ്ണയെ പോലെ ഒരാളെ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ കോൺഗ്രസ് കൊടുക്കുന്ന സന്ദേശം വലുതാണ്. അതായത് ആര്യ രാജേന്ദ്രനെ പോലെ ഒരു വ്യക്തിയെ സി പി എം ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ വൈഷ്ണയ്ക്കും അങ്ങനെ ഒരു അവസരം ലഭിച്ചേക്കാം. എന്തായാലും ഇരുപത്തി ആറാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും സർപ്രൈസുകളുടെയും ട്വിസ്റ്റുകളുടെയും ഒരു കേന്ദ്രമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു.